ഇടുക്കി വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ സൗത്ത് ശല്യംപാറ, നോർത്ത് ശല്യംപാറ പൊതുമരാമത്ത് വകുപ്പ് റോഡിന്റെ നിർമ്മാണ ജോലികളിൽ അശാസ്ത്രീയത ആരോപിച്ച് പ്രതിഷേധം ശക്തമാകുന്നു. നിർമ്മാണ ജോലികൾ നടത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ സൗത്ത് ശല്യാമ്പാറ, നോർത്ത് ശല്യാമ്പാറ റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കുകയും മൂന്ന് കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് മൂന്ന് കോടി രൂപ വകയിരുത്തി നവീകരണ ജോലികൾ നടത്തുകയും ചെയ്തു. റോഡിൽ കുറച്ച് ഭാഗത്ത് ടാറിംഗ്, ശേഷിക്കുന്ന ഭാഗത്ത് കോൺക്രീറ്റ് ജോലികളുമായിരുന്നു നടത്തിയത്. എന്നാൽ റോഡ് നിർമ്മാണം നടത്തിയിട്ടുള്ളത് അശാസ്ത്രീയമായിട്ടെന്നാണ് മുസ്ലിം ലീഗിന്റെ ആരോപണം. റോഡിന്റെ നിർമ്മാണ ജോലികൾ അശാസ്ത്രീയത ആരോപിച്ചും നിർമ്മാണ ജോലികൾ നടത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടും മുസ്ലിം ലീഗ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റി സൗത്ത് ശല്യാമ്പാറയിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പ്രതിഷേധ സദസ്സ് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി വി എം റസാക്ക് ഉദ്ഘാടനം ചെയ്തു. റോഡിൽ നടത്തിയിട്ടുള്ള കോൺക്രീറ്റ് ഇളകിപ്പോകുന്ന സ്ഥിതിയെന്നാണ് പ്രതിഷേധക്കാരുടെ വാദം. റോഡ് നിർമ്മാണത്തിൽ കെടുകാര്യസ്ഥത ഉണ്ടായെന്നും മുസ്ലിം ലീഗ് ആരോപിക്കുന്നു. പ്രതിഷേധ സദസ്സിൽ മുസ്ലിം ലീഗ് വെള്ളത്തൂവൽ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ കലാം അധ്യക്ഷത വഹിച്ചു. ലീഗ് വർക്കിംഗ് കമ്മിറ്റി അംഗം കനീഫ അറയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോർജ് തോമസ്, ബഷീർ പഴമ്പള്ളിത്താഴം, പഞ്ചായത്ത് അംഗം ജാസ്മി അമാൻ, അമാൻ പള്ളിക്കര, റോഡ് സംരക്ഷണ സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Idukki.